അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ബട്ടർക്കൂൺ മെഴുക്കുവരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റും സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ബട്ടർക്കൂൺ മെഴുക്കുവരട്ടി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഒരു കപ്പ് ബട്ടർക്കൂൺ, ഇതേ കണ്ടോ, ഒരു കപ്പ് ബട്ടർക്കൂൺ, ഒരു അരക്കപ്പ് സവാള, ഒരു 2-3 വറ്റൽമുളക്, കറിവേപ്പില, കടുക്, ഇത്രയും കുറച്ച് ഓയിലും ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ ദേ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില കുറച്ച് കൂടുതലിരുന്നോട്ടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് നമ്മുടെ സവോളയും ബട്ടർ കൂണും ഇട്ട് കൊടുക്കാം. ഉപ്പും വേണം കേട്ടോ, ഉപ്പിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. എന്നിട്ടെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിലിട്ട് ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ദേ ഉപ്പിട്ട് കൊടുക്കുവാണേ. അപ്പോഴേ ഇതിനെ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കാര്യം ഇതിൽ തന്നെ ഓൾറെഡി വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് നമ്മൾ തീ കുറച്ച് വെക്കുവാണെങ്കിൽ ഇതിൽ പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതൊക്കെ കണ്ടോ, ഇതിൽ ആവശ്യം പോലെ വെള്ളം ഇങ്ങനെ കുമിഴ്ന്ന് നിറങ്ങി വരുന്നുണ്ട്. സവോളയിലും ഉണ്ട് വെള്ളം ആവശ്യത്തിന്. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളിങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഇത് വെന്ത് കുഴഞ്ഞു പോകാതെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോഴേ നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള മഷ്റൂം മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ പിള്ളേർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. കുരുമുളക് പൊടി കൂടെ ഇട്ടാൽ നന്നായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Okay, bye.